അമ്മയെ പ്രതിഷ്ഠ കൃപാസന പ്രസാദപരമാതാവേ ഞങ്ങൾ പലവിധ രോഗങ്ങളാലും ദുഃഖങ്ങളാലും ദുരിതങ്ങളാലും ജോലിയില്ലാത്ത അവസ്ഥ മക്കളില്ലാത്ത അവസ്ഥ സാമ്പത്തിക ഞെർക്കം മാനസികവ്യത എന്നിവയിലൂടെ കടന്നു പോകുന്ന അനേക മക്കളിലേക്ക് അമ്മയുടെ മാധ്യസ്ഥം ഒഴുക്കുകയാണ് അമ്മേ കാനായിലെ കല്യാണമെന്നിൽ അമ്മ അവിടെ ദൃഷ്കുമാരനോട് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് ആവശ്യപ്പെട്ട സ്നേഹനിധിയായ അമ്മയാണല്ലോ മക്കളുടെ വേദനകളിൽ ദുഃഖങ്ങളിൽ ഏറ്റവും ആദ്യം ഓടിയെത്തുന്നത് അമ്മയാണല്ലോ അമ്മയെ ഞങ്ങളുടെ ദുഃഖങ്ങളിൽ ദുരിതങ്ങളിൽ അവ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടതായ നിയോഗ ഉടമ്പടി ഞങ്ങൾക്ക് വാങ്ങിത്തരമ്മയും ഞങ്ങളുടെ ഉടമ്പടിയന്മേൽ വിശ്വസ്താപൂർവ്വം അവ പാലിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാദേശം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരങ്ങളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരിസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനാകാര്യ മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കു വഴി ആത്മീയവിശുദ്ധിയിൽ ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേയും അമ്മേ പശുത അമ്മയും ഭൂസ്വർലാഭങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരിസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കന്യാണിമേ ആമീൻ വിശ്വാസ പ്രമാണം സർവ്വശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്വത്താവുമായ ദയത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപത്രണം ഞങ്ങളുടെ കർത്താവുമായ ഈ സിമിശേൽ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പ്രശുദ്ധാത്മാവിനായി ഗർഭസ്ഥനായ കന്യകമറേറ്റെന്ന് പറഞ്ഞ പന്തുലാത്തോസിൻ്റെ കാലത്ത് പിടകൾ സഹിച്ച് കുറിച്ചിൽ തർക്കപ്പെട്ടു മരിച്ചേ അടയ്ക്കപ്പെട്ട് പാതാളത്തിൽ എങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു ഉദ്ശ്വാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിന്മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെന്നവരോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് ഭംഗിയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പശുതമ്പറി മേ തമ്പുരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അബോൾ ചൊളൻ ആമീൻ